ആ സമയത്ത് നാല് വാഴ വെച്ചാൽ ആറുമാസം കഴിയുമ്പോൾ വാഴക്കൊലയിലും വെട്ടാന്ന് ഒരു ചൊല്ലുണ്ട്. അതേപോലെ വെറുതെ നിൽക്കുന്ന സമയത്ത് കുറച്ച് വാഴ വെച്ചതാണ്. ഒന്നാമത്തെ വളം ചെയ്തു. അൽഹംദുലില്ലാ, നല്ല ഉഷാറായിട്ട് വാഴ തഴച്ച് വളരുന്നുണ്ട്. മുകളിലെല്ലാം ഉണ്ട് കേട്ടോ. വീടിൻ്റെ മുകളിൽ മുകൾ വശത്തൊക്കെ ഉണ്ട്. ഒരു പത്തിരുപത്തഞ്ച് വാഴയാണ് വെച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ വളം ചെയ്യാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കൃഷികളിൽ നിന്നൊക്കെ, ഈ ചെടികളിൽ നിന്ന് കൃഷികളിൽ നിന്നൊക്കെ കിട്ടുന്നൊരു ഊർജ്ജം ഭയങ്കര കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, മാനസികമായിട്ട് വലിയ സന്തോഷം കിട്ടുന്നൊരു വിഷയമാണ്. കാരണം ഓരോ ദിവസവും നമ്മൾ നട്ട ചെടി അല്ലെങ്കിൽ വാഴ എത്ര വളർന്നു എന്നിങ്ങനെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു ഫീലുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് നമ്മുടെ മാനസികാരോഗ്യത്തെ ശക്തിപ്പെടുത്തും. ഇൻഷാ അല്ലാ ഇതിൻ്റെ തുടർന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ പിന്നീട് നമുക്ക് കാണാം.